നമസ്കാരം. ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് സർക്കാരും കോർപ്പറേഷനും നടത്തിയ ചില മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നമ്മുടെ മാധ്യമങ്ങൾക്ക് വാർത്തയല്ലത്രേ. അത്തരം പ്രവർത്തനങ്ങൾ, അത്തരം സേവനങ്ങൾ അതൊന്നും ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യില്ലത്രേ. നിർബന്ധ ബുദ്ധിയാണ് മാധ്യമങ്ങളുടേത്. അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി ഇല്ലായിരുന്നുവെങ്കിൽ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട സർക്കാർ നടത്തിയ, കോർപ്പറേഷൻ നടത്തിയ പല പ്രവർത്തനങ്ങളെക്കുറിച്ചും നമ്മുടെ മാധ്യമങ്ങൾ ജനങ്ങളോട് പറയുമായിരുന്നു. നമുക്കറിയാം, ലക്ഷക്കണക്കിന് ആളുകളാണ് പൊങ്കാലയിടാൻ വേണ്ടി അങ്ങോട്ടേക്ക് എത്തിയത്. പക്ഷേ ഒരാൾക്ക് പോലും ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല, ഒരു പരാതിയും പരിഭവവും ഉണ്ടായിരുന്നില്ല. ഭക്തർക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് സർക്കാരും കോർപ്പറേഷനും അങ്ങ് ചേർന്ന് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് പൊങ്കാലയിടാൻ എത്തിയവരൊക്കെ സുരക്ഷിതമായി പൊങ്കാലയിട്ട് അവിടെ നിന്ന് മടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പൊങ്കാല ഇട്ടതുമായി ബന്ധപ്പെട്ട് ആ നഗരത്തിൽ ഉണ്ടായിട്ടുള്ള ഏത് ഈ പൊങ്കാലയിടുമ്പോൾ സ്വാഭാവികമായും അതിനുവേണ്ടി ഉപയോഗിക്കുന്ന പല വസ്തുക്കളൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകും. അതെല്ലാം മണിക്കൂറുകൾ കൊണ്ട് തന്നെ നീക്കം ചെയ്ത് ആർക്കും യാതൊരു ബുദ്ധിമുട്ടും ആ നഗരത്തിനുണ്ടാകാത്ത രീതിയിലേക്ക് കോർപ്പറേഷനും പല പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ അതൊന്നും നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതേയില്ല. അതായത് പൊങ്കാലയിടാൻ എത്തിയവർക്ക് 27 ടാങ്കർ ലോറി ഉപയോഗിച്ച് 6,51,500 ലിറ്റർ കുടിവെള്ളം സൗജന്യമായിട്ടാണ് എത്തിച്ചത്. മാത്രവുമല്ല, അതായത് ഈ ശുചീകരണ മേൽനോട്ടത്തിനായി ഹെൽത്ത് ഓഫീസർമാര്, ഹെൽത്ത് സൂപ്പർവൈസർമാര്, ഹെൽത്ത് ഇൻസ്പെക്ടർമാരടക്കം 130ഓളം ഉദ്യോഗസ്ഥരാണ് അവിടെ ഉണ്ടായിരുന്നത്. കൂടാതെ പോലീസിന്റെയും മറ്റുള്ള സംവിധാനങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ അവിടെ നടത്തിയിട്ടുള്ള പല പ്രവർത്തനങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ പൊങ്കാല നിവേദ്യത്തിന് ശേഷം 1:30 കൂടി തന്നെ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുകയാണ്. എങ്ങനെയാണ് ആ പ്രവർത്തനങ്ങൾ നടക്കുന്നത്? അതായത് 3500ഓളം വരുന്ന ശുചീകരണ തൊഴിലാളികളെ ഉപയോഗിച്ച് മണിക്കൂറുകൾക്കകം നഗരം വൃത്തിയാക്കുന്നു. ഒപ്പം പൊങ്കാലയ്ക്ക് ശേഷം ഉപേക്ഷിക്കപ്പെട്ട 330 ടൺ മാലിന്യം നഗരസഭ നിരത്തിൽ നിന്നൊക്കെ നീക്കം ചെയ്യുന്നു. ഒപ്പം 80 ലോഡ് ഇഷ്ടികയും ശേഖരിക്കുന്നു. 80 ലോഡ് ഇഷ്ടിക എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 2 ലക്ഷം ഇഷ്ടികയൊക്കെ വരും. അപ്പൊ ഇതെല്ലാം അവിടെ ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഇന്നലെ ഏറെ വൈകി, അതായത് ഒരു 12 മണി 1 മണി ആകുമ്പോഴൊക്കെ അവിടെ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ ആ ശുചീകരണ തൊഴിലാളികൾ നടത്തുന്ന കാഴ്ച കൊണ്ട് അവർക്കൊപ്പം അവിടുത്തെ മേയർ ആര്യ രാജേന്ദ്രനുണ്ട്, ഒപ്പം മന്ത്രിമാരുണ്ട്. നോക്കൂ, ഒരു പൊങ്കാലയുമായി ബന്ധപ്പെട്ട് അത് കഴിഞ്ഞ ശേഷം അവിടുന്ന് പലതും നീക്കം ചെയ്തുകൊണ്ട് നഗരത്തെ ആ പഴയ അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടി സർക്കാരും അതുപോലെ തന്നെ കോർപ്പറേഷനും ഒക്കെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ആ പ്രവർത്തനം കണ്ടപ്പോൾ അഭിമാനം തോന്നിപ്പോയി സത്യത്തിൽ. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ ആരും കോലും കമ്പും ഒന്നും എടുത്ത് അങ്ങോട്ടേക്ക് പോയി കണ്ടില്ല കേട്ടോ. കാരണം എന്താണ്? ഈ സംസ്ഥാനം ഭരിക്കുന്നത് LDF സർക്കാരാണ്, കോർപ്പറേഷൻ ഭരിക്കുന്ന LDF സർക്കാരാണ്. അതേസമയം സുരേഷ് ഗോപിയെ പോലുള്ള ആളുകളൊക്കെ അങ്ങോട്ടേക്ക് വരട്ടെ, എല്ലാം ഇതൊക്കെ വൃത്തിയായി കഴിയുമ്പോഴാണല്ലോ അണ്ണന്റെയൊക്കെ വരവ്. ആ വരവൊക്കെ വരുമ്പോ കോലും പിടിച്ചുകൊണ്ട് ചെല്ലും, ഗംഭീരമായിട്ടുള്ള ഏതോ ചില സുഖിപ്പിക്കുന്ന പല ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ഇവിടെ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല എന്നതാണ്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തിയ, അതുപോലെ തന്നെ കോർപ്പറേഷൻ നടത്തിയ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ലക്ഷക്കണക്കിന് വനിതകൾ പങ്കെടുത്ത ആറ്റുകാൽ പൊങ്കാല ലോകത്തിന് മാതൃകയാകും വിധം സുരക്ഷിതത്വവും നഗരത്തിന്റെ ശുചിത്വവും ഉറപ്പുവരുത്തി പൂർത്തിയാക്കാൻ സംഘാടകർക്കായത് അഭിമാനകരമായ കാര്യമാണ്. ഉത്സവ നടത്തിപ്പിന് ആവശ്യമായ സൗകര്യങ്ങളും പിന്തുണയും കോർപ്പറേഷനും പോലീസും മറ്റ് സർക്കാർ വകുപ്പുകളും നൽകി. ഒപ്പം വിവിധ സംഘടനകളും നഗര പൗരാവലിയും പങ്കുചേർന്നു. ഗ്രീൻ പ്രോട്ടോകോൾ കർശനമായി പാലിച്ചാണ് ഉത്സവത്തിനാവശ്യമായ ക്രമീകരണങ്ങൾ സജ്ജമാക്കിയത്. പൊങ്കാല സമാപിച്ച് അല്പസമയത്തിനുള്ളിൽ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനും സാധിച്ചു. അതിന് നേതൃത്വം നൽകിയ കോർപ്പറേഷന്റെ ശുചീകരണ തൊഴിലാളികളെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. വമ്പിച്ച ജനാവലി പങ്കെടുത്ത അതിവിപുലമായ ആഘോഷം മികവുറ്റതാക്കാൻ പ്രയത്നിച്ച സംഘാടകരെയും അവർക്ക് ആവശ്യമായ പിന്തുണ ഉറപ്പുവരുത്തിയ കോർപ്പറേഷൻ സാരഥികളെയും പോലീസ് സേനാംഗങ്ങളെയും മറ്റ് സർക്കാർ വകുപ്പുകളെയും ജനങ്ങളെ ആകെയും ഹാർദമായി അഭിനന്ദിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റിൽ പറയുന്നത്. അദ്ദേഹം ആ പോസ്റ്റിനോടൊപ്പം തന്നെ അവിടെ ഇതൊക്കെ വൃത്തിയാക്കുന്ന തൊഴിലാളികളുടെ ചിത്രവും ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇന്നലെ രാത്രി അവിടെ ഇത്തരത്തിലുള്ള ശുചീകരണങ്ങളൊക്കെ നടക്കുന്നതിന്റെ ഭാഗമായി ഉള്ള കാഴ്ചകളും ഒപ്പം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില മന്ത്രിമാരുടെയൊക്കെ പ്രസംഗങ്ങളും ഒക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം.
ബഹുമാന്യ സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, വളരെയേറെ അഭിമാനിക്കാവുന്ന ഒരു ദൗത്യത്തിലാണ് നമ്മളെല്ലാം പങ്കെടുക്കുന്നത്. ഇവിടെ മേയർ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ നിരവധി ദിവസങ്ങളായി നഗരസഭയുടെയും നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെയും നമ്മുടെ കൗൺസിലർമാരുടെയും മുൻകൈയിൽ ജീവനക്കാർ, ആയിരക്കണക്കായ ജീവനക്കാർ, അതിലേറെ വാർഡ് കമ്മിറ്റിയും വാർഡിലെ ജനങ്ങളെയും സഹകരിപ്പിച്ചുകൊണ്ട് നടത്തിയ ഈ പ്രവർത്തനം ചരിത്രരേഖയിൽപ്പെടുന്ന ഒരു പ്രവർത്തനമാണ്. കഴിഞ്ഞ തുടർച്ചയായി നഗരസഭ വീഴ്ചകളെല്ലാം പരിഹരിച്ച് ഓരോ വർഷവും കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തി മണിക്കൂറുകൾക്കുള്ളിൽ നഗരം ശുചീകരിക്കുന്ന പ്രവർത്തനമാണ്. മറ്റെന്തിനേക്കാൾ മഹത്തരമായ പ്രവർത്തനമാണ് നമ്മുടെ തൊഴിലാളികൾ, കണ്ടിജന്റ് ജീവനക്കാർ ഉൾപ്പെടെയുള്ള ഹെൽത്ത് ജീവനക്കാർ വിശേഷിച്ചും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നാടൊട്ടാകെ പറയേണ്ടുന്ന ഒരു വിഷയമാണ്. ഞാനിന്ന് പൊങ്കാലയ്ക്ക് ശേഷം ഒരു 50-60 കിലോമീറ്ററോളം ഈ നഗരത്തിന്റെ പല ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുകയുണ്ടായി. ഇപ്പോൾ വൈകുന്നേരം ഇപ്പോൾ വരുമ്പോൾ വളരെ അപൂർവം ഒന്ന് രണ്ട് കേന്ദ്രങ്ങൾ മാത്രമാണ് പൂർത്തീകരിക്കാനുള്ളത്. എന്ന് പറഞ്ഞാൽ മണിക്കൂറിനകം നഗരം വൃത്തിയായി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം പകരുന്നത്. ഏതെങ്കിലും ഒരു കേന്ദ്രത്തിലെ ഒരു കുറവ് നഗരസഭയുടെ കുറവാക്കി മാറ്റുന്ന, മൊത്തത്തിൽ കുറവാക്കി മാറ്റുന്ന ആ ശൈലിയിൽ നിന്ന് എല്ലാവരും പിന്തിരിയേണ്ടതാണ്. അത്ര കണ്ട് അഭിമാനിക്കാൻ കഴിയുന്ന ഇടപെടലാണ് നഗരസഭ കൗൺസിലർമാര്, നമ്മുടെ ജീവനക്കാർ നടത്തിയത് എന്നുള്ളത് കൊണ്ട് എവിടെയെങ്കിലും ഒരു കുറവിനെ ചൂണ്ടിക്കാണിച്ച് പർവ്വതീകരിച്ച് നഗരസഭാ പ്രവർത്തനങ്ങളെ പുറകോട്ടടിപ്പിക്കുന്ന വാക്കുകളോ വർത്തമാനങ്ങളോ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഞാനിത് പറയാൻ കാരണം. സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട റോഡുകൾ കുറച്ച് പ്രയാസങ്ങളാണ് ആയിരുന്നു. എന്നാൽ ഇന്നതെല്ലാം മാറി. ആ റോഡുകളിലാണ്, മനോഹരമായി നിർമ്മിച്ച റോഡുകളിലാണ് ഇന്ന് ഈ പൊങ്കാല ലക്ഷക്കണക്കായിട്ടുള്ള ഭക്തജനങ്ങൾ, സഹോദരിമാർ വിശേഷിച്ച് ആ പൊങ്കാല ഇടാൻ വന്ന് ആ സ്ഥലത്താണ് പൊങ്കാല ഇട്ടത്. അവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചൂടടിച്ച് കുറച്ചിളകിയാൽ നാളെ നഗരസഭയുടെ പ്രവർത്തികളുടെ പരാജയമാണ് എന്ന് കാണിക്കുന്ന രീതിയിലേക്ക് പോകരുത്. ഇത്ര വിലപിടിപ്പുള്ള വിലയേറിയ പ്രവർത്തികൾ നടന്ന സ്ഥലത്ത് ഉൾപ്പെടെ ഒരു നിയന്ത്രണവുമില്ലാതെ പൊങ്കാലയ്ക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്ന നിലപാടാണ് നഗരസഭയും ഗവൺമെന്റും സ്വീകരിച്ചത്. അതുകൊണ്ട് ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട എല്ലാ ജീവനക്കാരെയും, മേയറടക്കമുള്ള ജനപ്രതിനിധികളെ വളരെ വളരെ സന്തോഷത്തോടുകൂടി, ഏറെ അഭിമാനത്തോടുകൂടി ഗവൺമെന്റിന് വേണ്ടി ഞാൻ അവരെ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമ്മുടെ ഇനി ഒരു കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഈ നഗരത്തിലെ പൊടിപടലങ്ങളിൽ നിന്നും മാറ്റിയെടുക്കാൻ വെള്ളം തളിച്ച് വെള്ളം ഒഴിച്ച് വൃത്തിയാക്കുന്ന, കഴുകി വൃത്തിയാക്കുന്ന പ്രവൃത്തിയിലേക്ക് അടക്കം നീങ്ങാൻ പോവുകയാണ്. ഇതിന് സഹകരിച്ച എല്ലാ സ്ഥാപനങ്ങളെയും എല്ലാ സ്വകാര്യ ഉടമകളെ അടക്കം സന്തോഷത്തോടുകൂടി അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ബാക്കി കാര്യങ്ങൾ നമ്മളെ ടൂറിസം മന്ത്രിയോട് സംസാരിക്കും.
ഇത്തവണത്തെ പൊങ്കാലയ്ക്ക് എല്ലാ വർഷത്തെയും പോലെ നഗരസഭയ്ക്ക് പിന്തുണയർപ്പിച്ച നിരവധി പേരുണ്ട്. നഗരസഭ ഒരു പൊങ്കാലയ്ക്ക് ശുചീകരണ പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ ജനകീയ പിന്തുണയോടുകൂടി ആ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യണമെന്ന് തീരുമാനിച്ച് ഏറ്റവും ചെറിയ കാര്യം മുതൽ എല്ലാ പ്രവർത്തനങ്ങളിലും ജനകീയ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ വേണ്ടി സാധിച്ചു. ഞാൻ എല്ലാ വിഷയത്തിലേക്കും പോകുന്നില്ല. അങ്ങനെ ഒരുപാട് പേരുടെ പേര് ശരിക്കും നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതൊരു വിശദമായ ഒരു പത്രസമ്മേളനത്തിലൊക്കെ പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഈ നിൽക്കുന്ന ഇവിടെ റോഡുകൾ കഴുകി വൃത്തിയാക്കുന്നതിന് നഗരസഭയ്ക്ക് എല്ലാ തവണയും പിന്തുണ നൽകുന്ന തരംഗിണി റെയിൻ ഫോഴ്സിനും അതുപോലെ തന്നെ നോൺ ഡ്രിങ്കിങ് വാഹനങ്ങൾ, വെള്ളം കൊണ്ടുപോകുന്ന വാഹനങ്ങൾ ഇവിടെ എത്തിച്ചു നൽകിയിട്ടുള്ള എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കാൻ കൂടി ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്.